നമ്മുടെ ഈ സ്വത്തിന്റെ കാര്യത്തിൽ ഇനി എന്തൊരു തീരുമാനം? അച്ഛനൊക്കെ നിന്റെ പേരിലല്ലേ എഴുതി വെച്ചേക്കണേ.
അതന്നെയാണ് ഇപ്പൊ അളിയനും ചോദിച്ചത്. അപ്പോ അച്ഛൻ എന്റെ പേരിലാണ് ഈ മുഴുവൻ സ്വത്തുക്കളും എനിക്ക് തന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് എന്റെ കാലശേഷം നിങ്ങൾക്ക് തന്നാ പോരെ?
അതെങ്ങനെ ശരിയാവുക? കാലശേഷം ഞങ്ങളുടെ കാലശേഷം ആകുമ്പോഴേക്കും തരണ്ടേ ഇത്? എന്നാലല്ലേ ഞങ്ങൾക്ക് ഉപകാരപ്പെടുള്ളൂ.
നിങ്ങൾ മൂത്തതാന്ന് വിചാരിച്ചിട്ട് ഏഹ് ആരാണ് പെട്ടെന്ന് മരിക്കുക എന്താണെന്നൊന്നും നമുക്കറിയില്ലല്ലോ.
അതറിയില്ല, ഞങ്ങളുടെ മക്കൾക്കും ഇതിനൊരു ഓഹരി വേണല്ലോ.
ആ, സാധാരണ സ്വത്തുക്കളൊക്കെ കാലശേഷമാണല്ലോ പങ്കുവെക്കുക. അത് വിചാരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്.
ചേട്ടാ ചേട്ടാ എന്താ നിങ്ങൾ രണ്ടാളൊന്നും മിണ്ടാണ്ടിരിക്കണേ? ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണ്ട നമുക്ക്.
അതുവരെ കാത്തു നിൽക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല. എന്തെങ്കിലും തീരുമാനം എന്നറിയണം.
എന്റെ തീരുമാനം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇതാണ് പറയാനുള്ളത്. ഇതിലും ഇത് എനിക്ക് നിങ്ങളോട് പറയാനില്ല. എന്റെ കാലശേഷം ഞാൻ ചെയ്യാം. നിങ്ങൾ മൂത്തവരാണ്, അത് ശരിയാണ്. പക്ഷെ കാലശേഷമാണ് അത് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
അല്ലേ? നീ അത് വല്ലത് സെറ്റ് ചെയ്തോ കേട്ടാ, മറക്കണ്ട.
ഉം.
കിട്ടിയോ?
നീ ആ തോന്നണ്ട അവിടെ ഷീറ്റ് അടിച്ചു കൊടുത്തില്ലേ, അത് കംപ്ലീറ്റ് ലീക്കാ. നീ എന്തുട്ട് പണി എന്താ ചെയ്യണേ? നിനക്ക് കാശ് തരണ്ടേ? ഞാൻ വൈകുന്നേരം ആക്കി പോവാ അല്ലേ? പണി ഉത്തരവാദിത്വമൊന്നുമില്ലേ നിനക്ക്? തോന്നി മാതിരിയാ. ഇത് കാശ് ആരുടെ എടുത്ത് തരാം ഇവിടെ? പറഞ്ഞില്ലെന്നോടാ നീ എനിക്ക്. അതേ, നീ ചൂഞ്ചിരുന്ന് നിന്ന് നീ നാളെ തൊട്ട് ഇവിടെ പണിക്ക് വരണ്ട കേട്ടോ. എന്താണ്ടത്? എന്താ ഞാൻ പറഞ്ഞ കേൾക്കില്ലേ? നീ പണിയാൻ പറ്റില്ലെങ്കിൽ നീ ഇവിടെ പണിയുണ്ട, നീ പൊക്കോ.
താൻ പറയുന്ന പോലെ പണിയാൻ പറ്റില്ലടോ. എനിക്ക് വേറെ പണി സ്ഥലം കാര്യങ്ങളൊക്കെ ഉള്ളതാ.
നിനക്ക് നാളെ തൊട്ട് പണിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞ അനുസരിക്കണം.
പറഞ്ഞതനുസരിക്കാം. പക്ഷെ താൻ പറയുന്നിട്ടല്ലേ ഈ ഷീറ്റ് വില കുറവിന്റെ ഷീറ്റ് മേടിച്ചിട്ട് എന്നിട്ടല്ലേ ചോറിനെന്ന് പറയുന്നേ, എന്നിട്ടല്ലേ എന്നെ കുറ്റം പറയുന്നത്, എന്റെ ശമ്പളം കുറയ്ക്കുമെന്ന് പറയുന്നേ.
നീയേ ഞാൻ പറഞ്ഞ കേൾക്കാൻ പറ്റും നിനക്ക്? നീ തോന്നിയ മാതിരി പണി വെച്ചിട്ട് നീ പണി നോക്കി പോടാ.
ഓ ശരിടോ.
നീ പോയി
ഇവിടെ എന്താ പ്രശ്നം? ഇതെന്താ രാമേട്ട പ്രശ്നം? അവ ആകെ അലമ്പായിട്ട് പോയിട്ടില്ല.
പോ.
എന്താ പ്രശ്നം രാമേട്ടത്?
അതെ, എന്റെ പിന്നെ പണിക്ക് വരണ അവൻ അവൻ എല്ലിന്റെ ഉള്ളിൽ വറ്റിരുന്നിട്ടാ ഇപ്പൊ തൊള്ള തോന്നിയ മാതിരി പണിയാ. കാശ് മതി അവന്. അവൻ തോന്നണ്ട അവിടെ പണിട്ടെ വലിയൊരു വർക്കാ, ലീക്കാ, പൈസ കിട്ടിയില്ല. അതവനെ പറഞ്ഞ മനസ്സിലാവോ?
ഏട്ടാ, ഇന്നലെ രാജുവിനെ എന്തെങ്കിലും ചെയ്തിരുന്നാ?
എന്ത് ഇല്ല, അവനെ പണിയാണ്ട് തല്ലുകൂടി പോയില്ലേ?
ഏയ്, ഇവിടെ ഒന്നും തരണ്ടപ്പോ ഒന്നും പ്രശ്നം ഉണ്ടായിട്ടില്ല, ഒന്നും കൈവയ്ക്കൊന്നും ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ലടാ.
അവൻ രാവിലെ മരിച്ചു കിടക്കണ്ട അവിടെ.
ഏ എന്ത്? അവൻ എന്താ പറ്റിയേ?
എന്താ പറ്റിയെന്ന് അറിഞ്ഞൂടാ, പക്ഷെ രാവിലെ അവൻ മരിച്ചു കിടക്കണം അവിടെ.
ഇന്നലെ അനുജനായിട്ട് ഞാൻ ഒന്ന് രണ്ടും പറഞ്ഞ് തല്ലുകൂടി, വെറുതെ ആവശ്യമില്ലാണ്ട്. ഞങ്ങള് അടിയുടെ വക്കത്തെത്തി. മരിച്ചു എന്ന് കേട്ടപ്പോ എനിക്ക് ആകെ വിഷമായി. അവനെ കാണാണ്ടിരിക്കുക എങ്ങനെയാ? കണ്ടാ അവൻ ചിരിച്ചിട്ട കിടക്കണേ. അവനെ എന്നോടൊരു വിഷമമില്ല, അവൻ വളരെ സന്തോഷത്തിലാണ്. അതെ, നിനക്ക് എന്നോടുള്ള വിഷമമൊക്കെ മാറിയല്ലോ, കണ്ടാ സന്തോഷത്തിലാ കിടക്കണേ.
ചിരിച്ചിട്ടാ മരിച്ചത്.
ചേട്ടാ, നല്ല സന്തോഷത്തിലാ അയാൾ മരിച്ചത്. ആധാരം എങ്ങനെ കിട്ടിയാ?
അതെന്നെ മോനെ, കല്യാണം മുടക്കി വീഡിയോ ചി കണ്ട് ചിരിച്ച് ചിരിച്ച് ചിരിച്ചിരുന്ന് മരിച്ചു.
ആധാരം കിട്ടി. നമുക്ക് എല്ലാവർക്കും തുല്യ അവകാശമാണ് എഴുതി വെച്ചിരിക്കുന്നത്.
ഏ.
സ്വപ്നായിരുന്നു അല്ലേ?